ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും തന്നെ സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും ഫേസ് പാക്കായിട്ടാണ് കേട്ടോ. കോഫി പൗഡർ വെച്ചിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കാണിക്കുന്നത്. കോഫി പൗഡർ വെച്ചിട്ട് ഇതുവരെ ഒന്നും ഫേസ് പാക്ക് കാട്ടിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിരുന്നു, കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കോഫി പൗഡർ വെച്ചിട്ട് കാണിക്കുന്നത്. രണ്ട് സ്റ്റെപ്പ് കാണിക്കുന്നുണ്ട് കേട്ടോ. രണ്ടും കൂടി ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾക്ക് നല്ലോണം തന്നെ റിസൾട്ട് കിട്ടും. ഇരുണ്ട കളറുള്ളവർക്കൊക്കെ തുടർച്ചയായിട്ട് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം തന്നെ കളറ് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് അതേ അളവിൽ തന്നെ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. നല്ലോണം തന്നെ മിക്സാക്കി എടുക്കണം. നല്ലതായിട്ട് തന്നെ മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന ചെറുനാരങ്ങ നീരാണ്. ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു പേസ്റ്റിൻ്റെ രൂപത്തിലാണ് അത്രയും ചെറുനാരങ്ങ നീര് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റണ അത്ര അളവൊന്നും ഇല്ല. ആ കുരുവൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കണം കേട്ടോ. പഞ്ചസാര കുറച്ച് തരിയായത് ഒന്ന് അലിഞ്ഞ് കിട്ടണം അത്രയും മിക്സാക്കി എടുത്ത് 2 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം നമ്മളിത് മുഖത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുഖത്ത് ഇത് അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നായിട്ട് നമ്മൾ മുഖം നന്നായിട്ട് വാഷ് ചെയ്യണം. അപ്പോൾ റോസ് വാട്ടറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് നന്നായിട്ട് സ്പ്രേ ചെയ്തിട്ട് വാഷ് ചെയ്തെടുക്കണം. അങ്ങനെ നല്ലോണം മുഖം വാഷ് ചെയ്തതിന് ശേഷം വേണം നമ്മളിത് മുഖത്ത് അപ്ലൈ ചെയ്യാൻ. മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കഴുത്തിലും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ അതാ നല്ലോണം തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം മിക്സാക്കിയാലാണ് ശരിക്കും തന്നെ റിസൾട്ട് നമുക്ക് കിട്ടുക. ഇനി ഇത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് താഴെ നിന്ന് മുകളിലേക്കായിട്ട് വേണം കേട്ടോ നമ്മളിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇതാ കയ്യിൽ തന്നെയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ കയ്യിൽ കാണിക്കണതിന് ഒരുപാട് ബാഡ് കമൻറ്റൊക്കെ വരാറുണ്ട്. കയ്യിൽ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ, ക്ഷമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ ഇഷ്ടമുള്ളവർ കയ്യിലൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുഖത്ത് ചെയ്താൽ മതി. ഞാൻ മുഖത്ത് ചെയ്യണത് വീഡിയോയിൽ കാണിക്കണില്ല എന്നേ ഉള്ളൂ. ഇത് നല്ലോണം തന്നെ റിസൾട്ട് കിട്ടും. എനിക്ക് കയ്യിൽ കാണിക്കണതാണ് ഇഷ്ടം. ഞാനിപ്പോൾ ഇതാ വെറുതെ ഒരു ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താലും കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് സ്ക്രബ് ചെയ്യണം കേട്ടോ. നല്ലോണം തന്നെ നമ്മുടെ മുഖത്തും കഴുത്തിലും ഇത് സ്ക്രബ് ചെയ്തെടുത്തിട്ട് ഒരു 10-20 മിനിറ്റിന് ശേഷം സാധാ വെള്ളത്തിൽ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുക്കണ സമയത്ത് നമ്മുടെ കയ്യിൽ നന്നായിട്ട് തന്നെ കയ്യിലുള്ള ഒക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ മുഖത്ത് ചെയ്യുമ്പോൾ മുഖത്തുള്ള സുഷിരങ്ങളിലൊക്കെ ഉള്ള ചളികളും അതുപോലെ തന്നെ പിമ്പിൾസിൻ്റെ ഒക്കെ എല്ലാം തന്നെ പോയി നല്ലോണം ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൈ കാണുമ്പോൾ മനസ്സിലുണ്ടാവും നല്ലോണം ഒന്ന് സോഫ്റ്റായിട്ട് കൂടി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനിത് നല്ലോണം തന്നെ കഴുകി ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് ഒപ്പിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് മുഖം കഴുത്തും നന്നായിട്ട് ഒന്ന് ആവി പിടിപ്പിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഒരു പാത്രത്തിൽ സോസ് പാനിൽ വെള്ളം ചൂടാക്കിയിട്ട് കൈയാണ് കേട്ടോ ഒന്ന് ഇങ്ങനെ കാണിക്കണത്.
ഇതങ്ങനെ കാണിക്കുന്ന സമയത്ത് കണ്ടോ, നന്നായിട്ട് തന്നെ ഒന്ന് വിയർത്തിട്ട് നല്ലോണം തന്നെ സുഷിരങ്ങളൊക്കെ ഒന്ന് തുറന്ന് നല്ലൊരു ബ്രൈറ്റ്നെസ്സൊക്കെ ഫീൽ ചെയ്യും, നല്ല സോഫ്റ്റായിട്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തലയിലൊരു തുണി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ആവി പിടിപ്പിച്ചാൽ മതി. ഇനി ആവി പിടിക്കണതുണ്ട് എന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അതാ ഇതുപോലെ കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ലതാണ് കേട്ടോ അങ്ങനെ ചെയ്യണം. എന്നിട്ടൊന്ന് കൈ ഒന്ന് കോട്ടൺ തുണി വെച്ചിട്ട് മുഖമൊന്ന് ഒപ്പിയെടുക്കണം. ഇനി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ അടുത്ത ഫേസ് പാക്കിന് വേണ്ടിയിട്ട്. അതിലേക്ക് ഞാനൊരു ടീസ്പൂണ് കോഫി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെയാണ്. അതേ അളവിൽ ഞാൻ അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, റൈസ് പൗഡർ. അരിപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടലമാവ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു ടീസ്പൂണ് കോഫി പൗഡർ, ഒരു ടീസ്പൂണ് അരിപ്പൊടി, അത് ഒരു പേസ്റ്റ് രൂപത്തിലാകാൻ വേണ്ടിയിട്ട് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാലില്ലാന്നുണ്ടെങ്കിൽ കുക്കുംബർ ജ്യൂസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതുമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടറോ സാധാ വെള്ളമല്ലേ നോർമൽ വാട്ടറോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏതാണോ നമ്മുടെ വീട്ടിലുള്ളത് എന്നുണ്ടെങ്കിൽ നമുക്കത് വെച്ചിട്ട് ചെയ്യാം. ഇനി എന്നിട്ടിത് നന്നായിട്ട് തന്നെ നമ്മുടെ മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് വേണം കേട്ടോ അപ്ലൈ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തിട്ടൊരു 10-20 മിനിറ്റിന് ശേഷം നമ്മളിതാ ഞാനിപ്പോൾ ഈ കുക്കുംബറിൻ്റെ കഷ്ണം ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കൈ നന്നായിട്ട് വെള്ളം കൊണ്ട് ചേർത്ത് കഴുകരുത്. ഇതുപോലെ എന്തെങ്കിലും തണുപ്പിച്ചിട്ട് ഇനി തക്കാളിയുടെ ഒരു പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തണുപ്പിക്കുക. അതും ഇല്ലാന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് എടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കുതിർത്തിയെടുക്കണം. തണുത്തത് കൊണ്ട്, തണുപ്പുള്ള സാധനം കൊണ്ട് വേണം കേട്ടോ നമ്മളിത് കുതിർത്തിയെടുക്കാൻ. ഇനി ഇതൊന്നുമില്ലാന്നുണ്ടെങ്കിൽ തണുത്ത വെള്ളത്തിൽ, നല്ല തണുത്ത വെള്ളത്തിൽ കൈ കഴുകിയാലും മതി. ഇതുപോലെ ചെയ്യാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. ഇത് വെച്ചിട്ടൊന്ന് കുതിർത്തിയതിന് ശേഷം സാധാ വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കുക. ഞാനിപ്പോൾ കുക്കുമ്പറാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം തണുപ്പിച്ചതാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ടൈറ്റായിരിക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ട് കുതിർത്തിയതിന് ശേഷം വേണം കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ നല്ലോണം തന്നെ ഇതൊന്ന് കഴുകിയെടുക്കുക. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇതാ ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ വല്ല ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ തലേ ദിവസം ചെയ്താൽ. ഇനി അതല്ല ഇരുണ്ട കളറുള്ളവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ ചെയ്ത് എടുക്കുമ്പോഴത്തേനും നമ്മുടെ കൈ നന്നായിട്ട് തന്നെ നല്ലോണം തന്നെ കളറ് വരും കേട്ടോ. നല്ല വെളുത്തിട്ടിരിക്കും. നന്നായിട്ട് തന്നെ കൈയും മുഖമൊക്കെ നല്ലോണം തന്നെ ബ്രൈറ്റ്നെസ് കൂടാനും സോഫ്റ്റ് ആകാനൊക്കെ നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.